Hello, welcome to our YouTube channel. നമ്മളിന്നത്തെ video എന്ന് പറയുന്നത് ഒരു കുഞ്ഞ് ഗെറ്റ് റെഡി വിത്ത് മീ എന്നൊക്കെ പറയാം. നമ്മൾ ഓഫീസിൽ പോകാൻ ഒരുങ്ങാം കേട്ടോ നമുക്കൊന്ന്. അപ്പോൾ ആദ്യം തന്നെ അതിന് വേണ്ടിയിട്ട് ഫേസൊക്കെ നന്നായിട്ട് വാഷ് ചെയ്ത് തരണം, യൂഷ്വലി എല്ലാവരും ചെയ്യണ പോലെ തന്നെ. അത് കഴിഞ്ഞിട്ട് ഞാനൊരു വൈറ്റമിൻ സിയുടെ സെറാണ് കേട്ടോ യൂസ് ചെയ്യണത്. ഇത് ഗാർണിയറിൻ്റെ ഒരു വൈറ്റമിൻ സി സെറാണ്. അപ്പോൾ അത് യൂസ് ചെയ്തിട്ട് ഞാനൊന്ന് ഫേസിൽ മൊത്തത്തിൽ ഇതാക്കുന്നുണ്ട്. ഞാൻ ഫേസ് ഭയങ്കരമായിട്ട് എന്താ പറയുക, നമ്മളൊന്ന് ഒരുങ്ങണേക്കാൾ കൂടുതൽ ഞാൻ സ്കിൻ കെയറിലാണ് കേട്ടോ ഫോക്കസ് ചെയ്യുന്നത്. അതൊന്ന് ഓക്കെ ആയിട്ട് വരുന്നവരെ ആകുമ്പോക്കിന് നമുക്ക് മുടിയൊന്ന് കെട്ടാം. മുടി ഞാൻ ജസ്റ്റ് നമ്മൾ എന്താ പറയുക, സാധാരണ എടുത്ത് കെട്ടുമല്ലോ, ഇത് ഇവിടുന്ന് ഇവിടുന്നും രണ്ട് സൈഡിൽ നിന്നും എടുത്തിട്ട് കെട്ടിട്ട് ക്രാബ് ഇടുമല്ലോ, അതാണ് ചെയ്യണത്. ഓക്കെ, അപ്പോൾ നമ്മളത് സെറ്റാക്കി കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഐബ്രോസ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു ഐബ്രോ പെൻസിൽ എടുത്തിട്ട് ഐബ്രോസിൻ്റെ എന്താ പറയുക, വരച്ചു കൊടുക്കണില്ല, നമ്മൾക്ക് എവിടേക്കാണോ ഫില്ല് ചെയ്യാനുള്ളത് അവിടേക്കൊന്ന് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ അതിന്മേൽ തന്നെ ഒരു കോമ്പുണ്ട് കേട്ടോ. ശരിക്കും ഇത് ഞാൻ വേറെ ഇതിൻ്റെ ക്യാപ്പ് വേറെ എടുത്ത് വെച്ചതാണ് കേട്ടോ. ഇതിൻ്റെ സ്പൂളിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ വേറൊരു ഐബ്രോ പെൻസിലിൻ്റെ ക്യാപ്പ് എടുത്ത് വെച്ചിട്ടുള്ളതാണ്. ആ ഒരു ക്യാപ്പ് കൊണ്ട് ക്യാപ്പിൽ തന്നെ ബ്രഷ് ഉണ്ട്, അത് യൂസ് ചെയ്തിട്ട് നമ്മളൊന്ന് കോമ്പും കൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പുരികം ഒന്ന് ഓക്കെ ഓക്കെ ആയി നിൽക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു മോയ്സ്ചറൈസറും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇത് പോൺസിൻ്റെ മോയ്സ്ചറൈസറാണ് കേട്ടോ. ഇത് ഓയിലി സ്കിന്നിന് ബെസ്റ്റ് ആയിട്ടുള്ളൊരു മോയ്സ്ചറൈസറാണ്. ഇത് സൂപ്പർ ലൈറ്റ് ജെൽ മോയ്സ്ചറൈസർ ഇല്ലേ നമ്മുടെ പോൺസിൻ്റെ, അതാണ് യൂസ് ചെയ്യുന്നത് ഞാൻ. ഇത് ഓയിലി സ്കിന്നിന് നല്ലതാണ്. ഇത് നമ്മുടെ സ്കിന്ന് ഭയങ്കര വെള്ളം വെള്ളം പോലെ ആക്കി വെക്കാൻ ഹെൽപ്പ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഞാനൊരു ലിപ് ലൈനർ യൂസ് ചെയ്തിട്ടൊന്ന് ലിപ്പൊന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഒന്ന് വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ മേക്കപ്പ് അധികം ചെയ്യുന്നില്ലെങ്കിലും ലിപ്സ്റ്റിക്ക് അത്യാവശ്യത്തിന് ഇടുന്നുണ്ട്. ഒരു ന്യൂഡ് ഷെയ്ഡാണ് ഇടുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ന്യൂഡ് ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതൊരു ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ്, സുഡിയോൻ്റെയാണ് കേട്ടോ. നല്ല ഷെയ്ഡാണ്. ഇതിൻ്റെ സെപ്പറേറ്റ് വീഡിയോ വീഡിയോ ലിപ്സ്റ്റിക്കിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കത് കാണണമെന്നുണ്ടെങ്കിൽ കണ്ടു നോക്കാം. നല്ലൊരു ഷെയ്ഡാണ്. Dusky to fair to dusky ആയ ആൾക്കാർക്ക് ഇത് യൂസ് ചെയ്യാം. ഡീപ്പായിട്ടുള്ള ആൾക്കാർക്കാണെങ്കിൽ ഒന്ന് വാഷ് ഔട്ട് ആവാൻ ചാൻസ് ഉണ്ട്. അതല്ല നല്ലൊരു ബ്രൗൺ ലിപ് ലൈനർ യൂസ് ചെയ്തിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒട്ടും സ്കിപ്പ് ചെയ്യാൻ പറ്റാത്തൊരു സാധനമാണ് നമ്മുടെ സൺസ്ക്രീൻ എന്ന് പറയുന്നത്. സൺസ്ക്രീൻ ഞാൻ അത്യാവശ്യം എടുത്തിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഇത് അക്വാലോജിക്കയുടെ ഒരു സൺസ്ക്രീനാണ് കേട്ടോ. എൻ്റെ അടുത്ത് കുറച്ച് സൺസ്ക്രീൻസ് ഉണ്ട്, അതിൻ്റെ കുറച്ച് റിവ്യൂസ് ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളത് മൊത്തത്തിൽ കഴുത്തിലും ഫേസിലും ഒക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
നന്നായിട്ട് ഭയങ്കര മസാജ് ചെയ്ത് മസാജ് ചെയ്ത് ഉള്ളിലേക്കാക്കണ്ട, നമുക്കൊരു ബാരിയർ പോലെ ഇങ്ങനെ നിൽന്നാൽ മതി. ഓക്കെ, അപ്പോൾ നമ്മൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഒരു ഷെയ്ഡ് എടുത്തിട്ട് നമ്മളെ ഒരു ഷാഡോ പോലെ കയ്യിൻ്റെ മുകളിലൊന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഭയങ്കരമായിട്ട് ഇട്ടോന്ന് ചോദിച്ചാൽ ഇട്ടോ, ഇട്ടിട്ടില്ല എന്ന് ചോദിച്ചാൽ ഇട്ടിട്ടില്ല. ഇത് അറിയൊന്നുമില്ല കേട്ടോ, നമ്മൾ ഇട്ടിട്ടില്ലാത്ത പോലെ തന്നെയാണ്. കാരണം നമുക്ക് ആ കണ്ണിൻ്റെ മീതിരിക്കുന്ന ആ ഒരു ഡൾനെസ് ഒന്ന് മാറ്റണം. അതായത് നമ്മളിത് ഭയങ്കര തിരക്കിലാണ് ചെയ്യുന്നതെന്ന് ഓർക്കണം, അത് വേറെ കാര്യം. പിന്നെ നമ്മുടെ കണ്ണിൻ്റെ അടിയിലും ഭയങ്കര ഡള്ളായിട്ടിരിക്കുന്നുണ്ടല്ലേ. ഞാനധികം ഇങ്ങനെ മേക്കപ്പ് ഒന്നും ചെയ്ത് പോവാറില്ല. ഇതിന് മേക്കപ്പ് എന്ന് പറയാൻ പറ്റുമെന്ന് തന്നെ എനിക്കറിയില്ല. അത് നമ്മൾ കണ്ണൊന്നും എഴുതുന്നില്ല, പക്ഷെ എന്നാലും ഐലൈനർ വെച്ചിട്ട് നമ്മൾ ലാഷസ് ഒന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പൊട്ടും കൂടെ കുത്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നമ്മുടെ ലിപ്സ്റ്റിക്ക് ഒന്നുകൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലിപ്സ്റ്റിക്ക് കുറ കുറയ്ക്കണ്ട, മേക്കപ്പ് കുറവാണെങ്കിലും. അപ്പോൾ ലിപ്സ്റ്റിക്ക് ഒന്നുകൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊരു ന്യൂഡ് ലിപ്സ്റ്റിക്കാണ്, അതുകൊണ്ട് തന്നെ നമ്മൾ മേക്കപ്പ് ചെയ്ത പോലെ ഭയങ്കര ഇറച്ചി നിൽക്കുന്നില്ല. പിന്നെ എനിക്കൊരുങ്ങി പോണതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് വേണം നമ്മളെ പോണ സ്ഥലത്തേക്ക്, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാർ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആവണം, എന്നാലുള്ളൂ നമുക്ക് നമ്മുടെ നമുക്ക് ഇങ്ങനെ ഒരുങ്ങി പോകാനൊക്കെ. എനിക്ക് എനിക്ക് പേഴ്സണലി അങ്ങനെയാണ് അങ്ങനെ ഇഷ്ടം. സോ ഞാനിപ്പോൾ ഇങ്ങനെയാണ് പോണത്. ഇത് നമ്മുടെ ടാഗാണ് കേട്ടോ, അതായത് I D കാർഡാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ എന്ന് പറയണത്. ലാസ്റ്റ് നമ്മളൊന്ന് സെറ്റും കൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു സെറ്റിംഗ് പൗഡറാണ്, ബ്ലൂ ഹെവൻ്റെ ഒരു സെറ്റിംഗ് പൗഡറാണ്. നല്ലതാണ് കേട്ടോ. ഇതിൻ്റെ ഷെയ്ഡ് ഞാൻ മറന്നുപോയി. നല്ലൊരു നല്ലൊരു സെറ്റിംഗ് പൗഡറാണ്. ഇതിൽ മൂന്നോ നാലെങ്ങാണ്ട് വേരിയേഷൻസ് ഉണ്ട് കേട്ടോ ഇതിൻ്റെ ഷെയ്ഡ്. നിങ്ങൾക്ക് നോക്കിയിട്ട് നിങ്ങളുടെ ഷെയ്ഡ് മേടിക്കാവുന്നതാണ്. ഇതിട്ടാൽ നമ്മളെ ആ എണ്ണമയോ കുറച്ചൊക്കെ എണ്ണമയോ പിന്നെ കണ്ണിൻ്റെ അവിടെയൊക്കെ ഒന്ന് ഓക്കെ ഓക്കെ ആക്കാൻ ഇത് ഓക്കെ, ഇത് നമ്മുടെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാണ്, ഇപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു, യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. പിന്നെ നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമുള്ള അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള വീഡിയോസാണ്, എന്തിനെങ്കിലും പ്രോഡക്ട്സിൻ്റെ വീഡിയോസോ അങ്ങനെ എന്തെങ്കിലും വേണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നിയ വീഡിയോസ് നിങ്ങൾക്ക് വേണം, ഇതിലും വേറെ പ്രോഡക്ട്സിൻ്റെ ഒക്കെ റിവ്യൂസ് വേണമെന്നൊക്കെ നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ പറയാം കേട്ടോ. ഞാനത് എനിക്ക് പറ്റുകയാണെങ്കിൽ ചെയ് ചെയ്യണതായിരിക്കും. മേ ബി കുറച്ച് ലേറ്റ് ആവുമായിരിക്കും, എന്നാലും ഞാൻ ചെയ്യും. അപ്പോൾ ഇത്രയാണ് നമ്മുടെ വീഡിയോ എന്ന് പറയണത്. ഇനി നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ ബൈ.